മഹാത്മാഗാന്ധിയുടെ പേരുപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ കച്ചവടം നടത്തിയ നെഹ്റു ഗാന്ധി കുടുംബം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ വഞ്ചിക്കുക മാത്രമല്ല, രാജ്യത്തെ മുഴുവൻ കബളിപ്പിച്ചു. ഗാന്ധിജിയുടെ അവസാന നാളുകളിൽ എഴുതിയ ലേഖനങ്ങൾ പരിശോധിച്ചാൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന സ്വപ്നം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാകും. കോൺഗ്രസിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അധികാരദാഹിയായ ജവഹർലാൽ നെഹ്റു തന്റെ സ്വപ്നങ്ങളെ ഗാന്ധിജിയുടെ ആഗ്രഹങ്ങൾക്ക് മുകളിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ അധികാരത്തിനായുള്ള കളികൾ ആരംഭിച്ചു.
और फिर शुरू हुआ।
കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം മുതൽ പ്രധാനമന്ത്രി പദം വരെ നെഹ്റു ഗാന്ധി കുടുംബം അവർക്ക് മാത്രമാണ് പ്രാധാന്യം നൽകിയത്. പാർട്ടിയിൽ മറ്റാരെയും വളരാൻ അനുവദിക്കാതെ ഈ കുടുംബം കോൺഗ്രസിനെ ഒരു ഫ്രാഞ്ചൈസി പോലെ പ്രവർത്തിപ്പിച്ചു വന്നു. നെഹ്റു ഗാന്ധി കുടുംബമില്ലാതെ കോൺഗ്രസിന് നിലനിൽപ്പില്ലെന്ന് തോന്നിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം അവർ രാജ്യത്തുടനീളം സൃഷ്ടിച്ചു. ജവഹർലാലിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഒതുക്കാൻ ശ്രമിച്ച മോത്തിലാൽ നെഹ്റുവിന്റെ പാതയിലാണ് കോൺഗ്രസ് ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മുതൽ കോൺഗ്രസ് കുടുംബവാഴ്ച ആരംഭിച്ചു. സ്വാതന്ത്ര്യാനന്തരം ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം സ്വന്തം കൈവശം തന്നെ നിലനിർത്തി. നെഹ്റുവിന് ശേഷം ഇന്ദിര കോൺഗ്രസിന്റെ കച്ചവടം ഏറ്റെടുത്തു. പ്രധാനമന്ത്രിയായും പാർട്ടി അധ്യക്ഷയായും ഇന്ദിരാഗാന്ധി തന്റെ പാർട്ടിയെ ഏകാധിപത്യത്തിന്റെ കോട്ടയാക്കി. അവർ അധികാരത്തിലിരിക്കുമ്പോൾ തന്നെ മകനായ സഞ്ജയ് ഗാന്ധി കോൺഗ്രസിലും ഇന്ദിരാ സർക്കാരിന്റെ ഭരണത്തിലും ഇടപെട്ടിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെയും ഇന്ദിരയുടെയും മരണശേഷം രാജീവ് ഗാന്ധിയും അതേ പാതയിൽ തുടർന്നു. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനു വേണ്ടി സോണിയാഗാന്ധിയും ശക്തമായ കരുക്കൾ നീക്കിയിരുന്നു. സോണിയ തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് മുൻ പ്രധാനമന്ത്രി നരസിംഹറാവുവിനെയും അന്നത്തെ താൽക്കാലിക പാർട്ടി അധ്യക്ഷൻ സീതാറാം കേസരിയെയും ഒതുക്കി. സോണിയാഗാന്ധി പാർട്ടി അധ്യക്ഷയായതിനു ശേഷം അടുത്ത 19 വർഷക്കാലം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നില്ല. 2004-ൽ സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കരുതിയപ്പോൾ പ്രതീക്ഷകളെ മാറ്റിമറിച്ചുകൊണ്ട് അവർ രാജ്യത്തിന് ഒരു റിമോട്ട് കൺട്രോൾ പ്രധാനമന്ത്രിയെ നൽകി. അദ്ദേഹം നാമമാത്രമായി പ്രധാനമന്ത്രിയായിരുന്നുകൊണ്ട് സോണിയാഗാന്ധിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടേയിരുന്നു. കുടുംബവാഴ്ച മുന്നോട്ട് കൊണ്ടുപോയ സോണിയ മകൻ രാഹുലിനെ ആദ്യം ജനറൽ സെക്രട്ടറിയും പിന്നീട് വൈസ് പ്രസിഡന്റുമാക്കുകയും 2017-ൽ പ്രസിഡന്റാക്കുകയും ചെയ്തു. 2019-ലെ തോൽവിക്ക് ശേഷം രാഹുൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ സോണിയ വീണ്ടും അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തു. വർഷം 2022. 24 വർഷങ്ങൾക്ക് ശേഷം ഗാന്ധി കുടുംബത്തിന് പുറത്തുള്ള ഒരാൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിയമിതനായി. മല്ലികാർജുൻ ഖാർഗെ തീർച്ചയായും കോൺഗ്രസ് അധ്യക്ഷനായി. എന്നാൽ അദ്ദേഹം വെറുമൊരു കളിപ്പാവ മാത്രമാണെന്ന് തെളിയിച്ചു.
मुझे जो अध्यक्ष पद मिला, वो भी श्रीमती सोनिया गांधी जी और राहुल गांधी जी के कहने पे, यानी उनके सपोर्ट से ही मुझे मिला।
കഴിവിന് മുന്നിൽ കുടുംബവാഴ്ചയെ പ്രതിഷ്ഠിക്കുക എന്നത് ഗാന്ധി കുടുംബത്തിന്റെ എക്കാലത്തെയും ഉദ്ദേശമായിരുന്നു. അതുകൊണ്ടാണ് കുടുംബത്തിന്റെ വിളക്കായ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ കോൺഗ്രസ് സകല അടവുകളും പയറ്റുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ മിക്ക രാഷ്ട്രീയ പാർട്ടികളും അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവരാണ്. കോൺഗ്രസ് ഈ സഖ്യത്തിന്റെ നേതൃസ്ഥാനത്താണ്. കാരണം വരും കാലത്ത് കോൺഗ്രസിന്റെ കുടുംബാധിഷ്ഠിത രാഷ്ട്രീയം നെഹ്റു ഗാന്ധി മാർഗത്തിൽ നിന്നും ഗാന്ധി വാദ്ര മാർഗത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്.